ഹലോ, ഇന്നൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വാടിപ്പോകൂലേ? നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലൊക്കെ പെട്ടെന്ന് തന്നെ വാടിപ്പോവും. അതുപോലെ തന്നെ പുറത്ത് വെച്ചാലും അത് വാടിപ്പോകും. അപ്പോൾ ഇതെങ്ങനെയാണ് വാടിപ്പോകാണ്ട് നല്ല ഫ്രഷായിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ചയോളം വരെ നമുക്കിത് ഒരു കുഴപ്പവും വരാണ്ട് നമുക്ക് ഫ്രഷായിട്ട് തന്നെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിത് സ്റ്റോർ ചെയ്യാനായിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുക്കാം. അതിപ്പോൾ ഏതായാലും കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ അടച്ചു വെക്കാൻ പറ്റണം. ഇനി ഇതിലേക്ക് നമ്മുടെ മുരിങ്ങയ്ക്ക നമുക്ക് രണ്ടോ മൂന്നോ ആയിട്ട് നമുക്കൊന്ന് മുറിച്ച് വയ്ക്കാം. നമ്മളെടുക്കുന്ന പാത്രത്തിൽ കൊള്ളാൻ പാകത്തിലുള്ള വലിപ്പത്തിൽ നമുക്കിത് മുറിച്ചെടുക്കാം. നമ്മളിത് വെറുതെ ഫ്രിഡ്ജിൽ ഓപ്പണായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുരിങ്ങയ്ക്ക മൊത്തം വാടിപ്പോകും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് രണ്ടാഴ്ച വരെ ഇത് നന്നായിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം തന്നെ പാത്രത്തിലേക്ക് മുറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ടിഷ്യൂ പേപ്പറാണ്. അതല്ലെങ്കിൽ നമുക്കൊരു കോട്ടൻ്റെ തുണി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ടിഷ്യൂ പേപ്പറല്ല തുണിയാണ് എടുക്കുന്നത് എങ്കിൽ നല്ല വൃത്തിയുള്ളൊരു കോട്ടൻ്റെ തുണി തന്നെ എടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിലുണ്ടാകുന്ന വെള്ളത്തിൻ്റെ അംശം ഈ ടിഷ്യൂ പേപ്പർ അങ്ങ് വലിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ പച്ചക്കറി ഒട്ടും തന്നെ കേടാകാണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്കിത് നന്നായിട്ട് ടൈറ്റ് ചെയ്തടച്ച് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പം ഞാനിതിൻ്റെ സ്കിന്നൊന്നും കളഞ്ഞിട്ടില്ല. ഇതുപോലെ കട്ട് ചെയ്ത് നല്ല ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ വെച്ച് സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിത് കുക്ക് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് രണ്ടാഴ്ച വരെ ഇത് ഫ്രഷായിട്ട് ഒട്ടും തന്നെ വാടിപ്പോകാണ്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.